പ്രഥമ വിവര റിപ്പോർട്ട്, റിമാൻഡ് റിപ്പോർട്ട്, സാക്ഷിമൊഴികൾ എന്നിവ ഒരു കേസിന്റെ അന്വേഷണ സമയത്തും കോടതി മുമ്പാകെയുള്ള വിചാരണക്കുമായി ആവശ്യമുള്ള പ്രധാനപ്പെട്ട രേഖകളാണ്. പ്രസ്തുത രേഖകളിലെ വിവരങ്ങൾ ഒരാളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ ഒരു പ്രതിക്ക് ഈ പറഞ്ഞ രേഖകളിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടെങ്കിലും നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഇരക്ക് തക്കതായ സംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്നതിനുവേണ്ടി അന്വേഷണ സമയത്ത് എങ്ങനെയാണ് കുറ്റകൃത്യം നടന്നത് എന്ന് കണ്ടുപിടിക്കാനായി പല കാര്യങ്ങളും പൊതുസമൂഹത്തിനു മുമ്പിൽ വെളിപ്പെടുത്താനാവില്ല. അതുകൊണ്ട് അന്വേഷണത്തിന് ശേഷം കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ പ്രസ്തുത രേഖകളിലെ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല. എന്നിരുന്നാലും ക്രിമിനൽ നടപടി നിയമം മേൽപ്പറഞ്ഞ പ്രഥമ വിവര റിപ്പോർട്ടോ റിമാൻഡ് റിപ്പോർട്ടോ സാക്ഷി മൊഴികളോ അന്വേഷണ സമയത്ത് പ്രതികൾക്ക് കൊടുക്കുന്നത് പൂർണ്ണമായി വിലക്കുന്നില്ല. അതായത് പ്രസ്തുത രേഖകൾ അന്വേഷണം കഴിഞ്ഞ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷം പ്രതികൾക്ക് നിശ്ചയമായി കൊടുക്കേണ്ടതാണ്. ഇത് ക്രിമിനൽ നടപടി നിയമത്തിലെ 207, 209 വകുപ്പുകളിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സമയത്ത് പ്രതിക്ക് ക്രിമിനൽ നടപടി നിയമത്തിലെ 164 വകുപ്പ് പ്രകാരം രേഖപ്പെടുത്തിയ സാക്ഷിമൊഴികൾ കൊടുക്കേണ്ടതില്ല. ഒരു പ്രഥമ വിവര റിപ്പോർട്ട് ഒരു സ്വകാര്യ രേഖയല്ല, അത് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ പൊതുരേഖയായി മാറുന്നു. അതുകൊണ്ട് പ്രഥമ വിവര റിപ്പോർട്ടിന്റെ പകർപ്പ് പ്രതിക്ക് കൊടുക്കേണ്ടതാണെന്ന് സുപ്രീം കോടതി തന്നെ ഊന്നി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റിമാൻഡ് റിപ്പോർട്ടിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് പ്രതിക്ക് കൊടുക്കേണ്ട ഒരു രേഖ തന്നെയാണ്. അത് കൊടുക്കാതിരിക്കുന്നത് മൂലം പ്രതിയുടെ അവകാശങ്ങളാണ് ലംഘിക്കപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ അന്വേഷണ സമയത്ത് പ്രതിക്ക് പ്രഥമ വിവര റിപ്പോർട്ടും റിമാൻഡ് റിപ്പോർട്ടിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും കൊടുക്കാവുന്നതാണ്. പക്ഷേ ക്രിമിനൽ നടപടി നിയമത്തിലെ 161 വകുപ്പ് പ്രകാരം അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷണ സമയത്ത് രേഖപ്പെടുത്തുന്ന സാക്ഷിമൊഴികളോ അല്ലെങ്കിൽ 164 വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റ് മുമ്പാകെ രേഖപ്പെടുത്തുന്ന സാക്ഷിമൊഴികളോ അന്വേഷണ സമയത്ത് ഒരു പ്രതിക്ക് കൊടുക്കേണ്ടതില്ല. അതിനാൽ പ്രസ്തുത രേഖകൾ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷമേ പ്രതിക്ക് കൊടുക്കേണ്ടതുള്ളൂ. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.